പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. അമ്പത് നോമ്പ് ഇരുപത്തി രണ്ടാം ദിനത്തിലേക്കും വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം ഇരുപത്തിനാലാം ദിവസത്തിലേക്കും പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ എഴുപത്തിരണ്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. രാജാവിനു വേണ്ടിയുള്ള പ്രാർത്ഥന, സോളമന്റെ സങ്കീർത്തനം. ദൈവമേ, രാജാവിന് അങ്ങയുടെ നീതിബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നൽകണമേ. അവൻ അങ്ങയുടെ ജനത്തെ ധർമ്മനിഷ്ഠയോടും ദരിദ്രരെ അങ്ങയുടെ നീതിയോടും കൂടെ ഭരിക്കട്ടെ. നീതിയാൽ പർവ്വതങ്ങളും കുന്നുകളും ജനങ്ങൾക്ക് വേണ്ടി ഐശ്വര്യം വിളയിക്കട്ടെ. എളിയവർക്ക് അവർ നീതി പാലിച്ചു കൊടുക്കട്ടെ. ദരിദ്രർക്ക് മോചനം നൽകട്ടെ. മർദ്ദകരെ തകർക്കുകയും ചെയ്യട്ടെ. സൂര്യചന്ദ്രന്മാരുള്ള കാലം വരെ തലമുറകളോളം അവൻ ജീവിക്കട്ടെ. അവൻ വെട്ടിനിർത്തിയ പുൽപ്പുറങ്ങളിൽ വീഴുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വർഷം പോലെയും ആയിരിക്കട്ടെ. അവന്റെ കാലത്ത് നീതി തഴച്ചു വളരട്ടെ. ചന്ദ്രനുള്ളിടത്തോളം കാലം സമാധാനം പുലരട്ടെ. സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവന്റെ ആധിപത്യം നിലനിൽക്കട്ടെ. വൈരികൾ അവന്റെ മുൻപിൽ ശിരസു നമിക്കട്ടെ. അവന്റെ ശത്രുക്കൾ പൊടിമണ്ണ് നനയ്ക്കട്ടെ. താർഷീഷിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവന് കപ്പം കൊടുക്കട്ടെ. ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ ആൾഡമാറെ അനുസ്മരിക്കുന്ന ദിവസമാണ്. മൃഗങ്ങളോട് അത്യധികം വാത്സല്യം പ്രദർശിപ്പിച്ചിരുന്ന വിശുദ്ധ ആൾഡമാർ ഇറ്റലിയിൽ കാപ്പുവ എന്ന പ്രദേശത്ത് ഭൂജാതനായി. ചെറുപ്പത്തിലെ ഏകാന്തതയോട് താല്പര്യം പ്രദർശിപ്പിച്ച ആൾഡമാർ മോന്തെ കസീനോ ആശ്രമത്തിൽ ചേർന്ന് ബെനഡിക്റ്റൈൻ സന്യാസിയായി.
അക്കാലത്താണ് കാപ്പുവായിൽ ഒരു കന്യകാലയം ആരംഭിച്ചത്. അതിൻ്റെ ഡയറക്ടറായി ആൾഡേമാർ നിയമിക്കപ്പെട്ടു. മഠം അതിവേഗം പുരോഗമിച്ചു. മാത്രമല്ല, ആൾഡേമാർ അവിടെ പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ഈ സംഗതികൾ മോന്തെ കസീനയിൽ അറിഞ്ഞപ്പോൾ ആൾഡേമാറിനെ അവിടേക്ക് തിരികെ വിളിച്ചു. മോന്തെ കസീനയിൽ താമസമാക്കിയതിനു ശേഷമാണ് ആൾഡേമാർ ബോക്കിഞ്ഞാനോ ആശ്രമം ആരംഭിച്ചത്. മറ്റ് പല ശാഖകളും കൂടി ആരംഭിച്ച് വിജയപൂർവം ആബട്ട് ജോലി നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ നിത്യസമ്മാനത്തിനായി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. കൊൽക്കത്തയിലെ മദർ തെരേസ തൻ്റെ മക്കളോട് ഇങ്ങനെ പറഞ്ഞിരുന്നു: നിങ്ങൾ വഴിയും നിങ്ങളുടെ ജീവിതം വഴിയും ക്രിസ്തു ചേരികളിൽ ജീവിക്കുകയും അവിടുത്തെ പ്രകാശം ചേരികളിൽ വീശുകയും വേണം. ദരിദ്രർ നിങ്ങളെ കണ്ട് ക്രിസ്തുവിൽ ആകർഷിക്കപ്പെടണം. അവർ അവിടുത്തെ തങ്ങളുടെ വീടുകളിലേക്ക് ക്ഷണിക്കാനിടയാവുകയും വേണം. പ്രിയരെ, ഇന്ന് രണ്ട് വിശുദ്ധരെ കൂടി ആഗോള കത്തോലിക്ക സഭയിൽ ആദരിക്കുന്നുണ്ട്. സ്വീഡനിലെ വിശുദ്ധ കാതറിനെയും വിശുദ്ധ ഓസ്കോർ റൊമോരെയും. ഈ രണ്ട് വിശുദ്ധരെ കൂടി ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. സ്വീഡനിലെ വിശുദ്ധ കാതറിൻ, വിശുദ്ധ ബ്രിജിറ്റിന്റെ മകളാണ് വിശുദ്ധ കാതറിൻ. ഒരു നിരന്തര രോഗിയായിരുന്ന എഗേഡ് ലിഡേഴ്സിനെ വിവാഹം കഴിച്ച് അവൾ അനസ്യൂതമായി കന്യാത്വത്തിൽ തന്നെ ജീവിച്ചു. അതേസമയം വളരെ സ്നേഹത്തോടെ അവൾ ഭർത്താവിനെ ശുശ്രൂഷിക്കുകയും ചെയ്തിരുന്നു. കുറെ കഴിഞ്ഞ് അവൾ തന്റെ ഭർത്താവിന്റെ അനുവാദത്തോടെ റോമിലേക്ക് പോയി. വിശുദ്ധ ബ്രിജിറ്റിനോട് കൂടെ ജെറൂസലേം സന്ദർശിച്ചു. ഭർത്താവിന്റെയും അമ്മയുടെയും മരണശേഷം അവൾ സ്വീഡനിലേക്ക് മടങ്ങുകയും വാർസ്റ്റേന മഠത്തിന്റെ അധിപതിയാവുകയും ചെയ്തു. ആ മഠം പുണ്യവതിയുടെ അമ്മ തന്നെ സ്ഥാപിച്ച പരിശുദ്ധ രക്ഷകന്റെ സഭയുടെ മന്ദിരമായിരുന്നു. പിന്നീട് ആ സഭയുടെ പേര് ബ്രിജിറ്റൈൻസ് എന്നായി. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ കാതറി വീണ്ടും റോമിലേക്ക് പോയി. ബ്രിജിറ്റിൻ സഭയുടെ അംഗീകാരം വാങ്ങി. അമ്മയുടെ നാമകരണത്തിന് വേണ്ടി കൂടി മകൾ റോമിൽ തന്നെ അഞ്ചു കൊല്ലം താമസിച്ചു. മടങ്ങി സ്വീഡനിലെത്തിയ എത്തി അധികം താമസിയാതെ കാതറിൻ ദിവംഗതയായി. പ്രിയരെ, ഇന്ന് വിശുദ്ധ ഓസ്കാർ റൊമാറയെ കൂടി അനുസ്മരിക്കുന്ന ദിവസമാണ്. ശബ്ദമില്ലാത്ത ദരിദ്ര ലക്ഷങ്ങൾക്ക് ശബ്ദമേകിയതിന്റെ പേരിൽ ദിവ്യബലി മധ്യേ രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്ന ഒരു ഇടയശ്രേഷ്ഠനാണ് archbishop Oscar Arnulfo Romero y Galdames. ദാരിദ്ര്യത്തിനും സാമൂഹിക അനീതിക്കും കൊലപാതകങ്ങൾക്കും പീഡനങ്ങൾക്കുമെതിരെ എൽ സാൽവദോറിലെ പട്ടാള ഭരണകൂടത്തോട് അദ്ദേഹം ധൈര്യപൂർവം കലഹിച്ചു. ആ ശബ്ദം ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ അത്യന്തം പരാജയപ്പെട്ടു. നമ്മൾ ബിഷപ്പിനെയും രണ്ടായിരത്തി പതിനഞ്ചിലാണ് മെയ് ഇരുപത്തിമൂന്നിന് എൽ സാൽവദോറിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഓസ്കാർ റൊമേറോയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയും രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനാലിലെ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ വെച്ച് വിശുദ്ധനായും പ്രഖ്യാപിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ ഓസ്കാർ റൊമാരയുടെയും സ്വീഡനിലെ വിശുദ്ധ കാതറിന്റെയും വിശുദ്ധ ആൾഡോമാറിന്റെയും മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.